കണ്ടതിനു ശേഷം ഇപ്പം സുരേഷേട്ടും പറഞ്ഞു ഗണേഷ് വിളിച്ചു എന്നൊരു ഇത് വന്നിട്ടുണ്ട് അപ്പം സുരേഷേട്ടൻ ഗണേഷൻ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ഈ പണം കണ്ടതിന് ശേഷം എന്തെങ്കിലും സുരേഷ് വീട്ടിൽ വെച്ചാൽ പണം കണ്ടു പണം കണ്ടവരോട് പറഞ്ഞു നീ നന്നായി നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ നീ നന്നായിരുന്നു ഞാനത് പറഞ്ഞു അവരിത് പറഞ്ഞു അപ്പം സായി ഗൂഗിളൊക്കെ ഉണ്ട് ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞു നീ പടത്തിൽ നന്നായിട്ടുണ്ട് അതൊരു സന്തോഷമുള്ള കാര്യമാണ് കാരണം ഞാനത് അങ്ങനെ പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കലാകാരനെ ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ് ഇത് നമ്മൾ വിട്ടുപോകാതെ ഞങ്ങളുടെ ഷൂട്ടിങ്ങിടയില് ഏറ്റവും വലിയൊരു വൈപ്പ് ഉണ്ടാക്കിയത് അജു അടി അജു ഇല്ലാത്ത വിഷമം അജുവാണിതിനിടയിൽ നിറഞ്ഞ ആ ചെറിയ മുറിക്കലത്ത് നിറഞ്ഞ ഐശ്വര്യം അജു എന്നൊക്കെ പറയാൻ അത്തരത്തിൽ വീടിന്റെ ഐശ്വര്യമായിട്ട് നിൽക്കുകയും ഓരോ ഓരോ ഞാനും ആ പെട്ടിൽ കിടക്കുമ്പോൾ വരുന്ന സീനൊക്കെ അജു വന്ന് ബഹുമാനവും കാണിക്കുന്നുണ്ട് കടരിപ്പായിട്ട് വളരെ രസങ്ങളെന്ന് പറയുന്നത് ഇതിന്റെ ഷൂട്ടിംഗ് നടന്നു വേറെ ഈ പറഞ്ഞ ചേച്ചിയാണ് കുറേ സീനും കൈക്കുണ്ടായിരുന്നോ ഒരു സീൻ ഉണ്ടായിരുന്നു ഇനി വേറെ മടന്ന് പോകാൻ പറ്റാത്ത രണ്ട് പേര് ഒന്ന് മല്ലിക സൂപ്പറാണ് മല്ലിയ ചേച്ചിയാണ് മല്ലിയ ചേച്ചിയുടെ ഒരു ശബ്ദം ഞങ്ങൾ ചേച്ചിയാണ് നോക്കാൻ പോയിരുന്നു പക്ഷേ ലളജേച്ചി അപ്പോഴത്തേക്കും സുഖമില്ലാതി പക്ഷേ മല്ലിയ ചേച്ചിയുടെ പ്രസൻസ് ഭയങ്കര ഈ ഒരു സീൻ ഉണ്ടായിരുന്നു അതിൽ പറയുന്നത് ഈ ധനാത്മലീയമായിട്ട് ഈ ഏലിയനായിട്ടുള്ള ഒരു സ്നേഹത്തിലെത്തഞ്ഞ് അപ്പൊ ഇവര് പിന്നെ ഡോക്ടർ അനീന വരും ഒരു സീറ്റിൽ വരുന്നുള്ളു അത് ഈ ക്ലബിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്നിരിക്കും പെട്ടെന്ന് അവരെ ഞാൻ വശീകരിച്ചെടുത്തിട്ട് യോമാരെ വിളിക്കാം കടന്നിട്ട് വിളിയിലോ അപ്പൊ ഇയാളെന്ന് ആഹാരം അങ്ങനെ നിൽക്കുമ്പോ ഈ രാഘവൻ മറ്റൊരു കഥ വന്നു രാഘവത്തിൽ ശബ്ദം കൊടുത്താരാണെന്ന് അറിയില്ല ഇബ്രഹാം വളരെ മനോഹരമാണ് രാഘവൻ അതിൽ തമാശയായിട്ട് പറയുന്നുണ്ട് നാസയിൽ നിന്ന് വന്ന ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരക്കരക്കാരുന്നു ഞാനൊരു കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചതാ ഇവനെ എന്ന് പറയുന്നു അപ്പോൾ അതൊക്കെ വേറെ വിശദമായ ഒരു എൻ്റെ നാട്ടിൽ പത്തനാപുരത്തൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു ട്രോളുണ്ട് എന്താ പറയാ എൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന രണ്ടാണ് ഞാൻ ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോൾ ഒരാൾ ഒരു സ്വാഭാവ്യ ഒരാൾ മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് കിലോ തൂക്കവും ഒരാറടിപ്പൊക്കവും കുഞ്ഞുങ്ങളുടെ മനസ്സുകളുള്ള ഹരിസ്ഥാണ് ഇതിൽ പറയുന്നത് രണ്ടുമൊന്നും അത്ര ശരിയല്ല പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇത് ആളുകൾ എഡിറ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അവളിപ്പോൾ ട്രോളാണ് കാരണം ആ തടിയൻ അവനെ ഒരു ബന്ധുവായിട്ട് വരും പറയുന്നത്

ഇവിടെ താഴെയാണ് ദൂരം ചോദിച്ചാൽ ഞാന് നല്ല സിനിമയാണ് പുതിയ ഒരു തല കാണിച്ച് ഒരു കഥ പറയുമ്പോൾ ആ കഥ ഞാൻ നല്ല ക്യാരക്ടർ ഒരു കഥ ഞാൻ എന്റെ കൂട്ടുകാരനോട് പറയുമ്പോൾ ആ കഥയില് ആ കഥാപാത്രത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സിനിമയിലുള്ള പ്രസൻസ് അതായത് വെറും വെറുതെ സൈഡിൽ ഓണം എന്ന് വിചാരിച്ചാൽ നമ്മളെപ്പറ്റി പ്രസൻസ് ഉണ്ടാകണം ഒരു കഥ ഞാനൊരു കഥയൊക്കെ പോകുമെന്ന് പറഞ്ഞോളൂ സിനിമ കണ്ടിട്ടൊരു കഥ പോകുമെന്ന് പറഞ്ഞോളൂ അപ്പോൾ ഞാൻ ആ പറയും അവനോ കേൾക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലാത്ത ഒന്നും ഇമ്പോർട്ടൻ്റ് അതുകൊണ്ടാണ് ഒരു വേറെ രസകരമായ സസ്പെൻസം പറഞ്ഞാൽ അവരും പറഞ്ഞിരിക്കാം അങ്ങോട്ട് പോകാനും വിളിക്കില്ല ഈ അടുത്തൊരു സാധനം കൊണ്ട് കിട്ടും ഈ സിനിമ നന്നായി ഓടണം ഓടിയാലും നേരൻ്റെ ഷൂട്ടിംഗ് എടുക്കുമ്പോൾ ചന്തു എന്നെ കാണാൻ അപ്പോൾ എന്നോട് ഒരു കഥ പറഞ്ഞു ഒരു കഥ പറഞ്ഞാൽ സാധിക്കും അങ്ങനെ മാറി അതായത് ഈ സയൻസ് പൊളിറ്റിക്സും കൂടെ ചേർന്നിട്ടുള്ള ഏ ടെക്നോളജി എന്ത് ടെക്നോളജി ഡീപ് ഫേക്ക് ആൻഡ് ടെക്നോളജി ഉള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി വളരെ രസകരമായൊരു കഥ ഞങ്ങൾ പറയുന്നത് അത് ഞാൻ ഈ അജിത് വിനായകൻ കേട്ട കഥയുണ്ട് പഴം ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആ കഥ കേട്ടു പറഞ്ഞു കാരണം പഴം ഓടണം ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു മറ്റേത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട് നല്ലൊരു സ്റ്റോറിയായിട്ട് അത് ഒരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഈ ഡീ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ് ഇപ്പോ അച്ഛൻ്റെ ച്ഛനായ ശ്രീ സുരേഷ് ഗോപിയുടെ സിനിമ ജീവിതത്തിൽ ഒരുപാട് സിനിമകളിലെ സാറിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള സിനിമയിലും ഗണേശ സാറിനെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന വലിയൊരു നിയോഗത്തിന്റെ ഒരു അവസാനായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയാ വൃത്താഗതി വിധി പൂർണ്ണമാകുന്ന പറയുന്ന പോലെ കുഞ്ഞുങ്ങളെ കഥ കേൾക്കുമ്പോൾ ഇരിക്കും നല്ല സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം യുവജനോത്സവം എന്ന സിനിമയിലാണ് ഞാനതെങ്കിലും പോസിറ്റീവ് ക്യാരക്ടർ സുരേഷ് ഗോപി പിന്നെ അതിനെ തുടങ്ങിയ സൗഹൃദമാണ് ഇവരെ കൊച്ചുകാലത്തെ എനിക്കറിയാം കുഞ്ഞിലേ അറിയാം അപ്പം അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി നല്ല സുന്ദരനായിട്ട് അഭിനയി താടിയൊക്കെ സുന്ദരമായിട്ട് വന്നിട്ട് കൊടുത്തു അങ്ങനെ രസമായിട്ട് അഭിനയിക്കുന്നത് അതുപോലെ പാപ്പൻ സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു വളരെ ഭയങ്കര റോളിയായിട്ടെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യും അതുകൊണ്ടാണ് അത് നല്ല ഒരു നടനാണ് തീർച്ചയായിട്ടും ജോലി ഒരു നല്ല ഇതുണ്ടാവുക അതുകൊണ്ട് ആരാക്കരീ ഒരു നല്ല പെർഫോമറാണ് പലപ്പോഴും സംസാരിക്കാൻ ഒരു ശബ്ദം പുറപ്പെടുകയൊക്കെയോ വാതുറക്കാതെയോ എല്ലാ എക്സ്പെറൻസും ദേഷ്യവും സന്തോഷവും സങ്കടവും പിണക്കവും എല്ലാം കാണിക്കും മറ്റൊരു രസരവസര പൂച്ചയാണ് ഈ പൂച്ചയെ കൊണ്ടുവന്നിട്ടും അതിൻ്റെ മനോഹരമായ പൂച്ചാണ് എനിക്കത് ഈ പൂച്ചയെ കൂടെ പേടിയായി കൂടാൻ ഭയങ്കര ഇല്ല ഡോക്സമായിട്ട് കുഴപ്പമില്ല പക്ഷേ പൂച്ച എൻ്റെ ചന്തു പറഞ്ഞ് സാറിൻ്റെ മടിയിൽ ഒന്ന് ഇരുത്തണം ഞാൻ എൻ്റെ അവിടെ കിട്ടണം എന്നുള്ള ഒരു ഫ്രണ്ടിൽ ടേബിളിൽ വെച്ചു ടേബിൾ വെച്ച് കൂട്ട പൂച്ച ചാടി ഓടിക്കണം പൂച്ചടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നമ്മളെ നോക്കും ആരുടെ ഇത് കുറേ പണിയെടുത്ത നമ്മൾ ഈ പൂച്ച ഒന്ന് എൻ്റെ മടിയിൽ നിർത്താൻ ഞാൻ പൂച്ചയ്ക്ക് മനസ്സിലാക്കി അവനാണല്ലോ എന്നത് എന്നെ ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കേണ്ടത് പൂച്ച ഇറങ്ങി പോകും എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി നോക്കി പൂച്ച ഇറങ്ങി